ഉത്സവം അതൊക്കെ ഞാൻ ആക്രി പിടി കൊടുക്കാനേ പറ്റുള്ളൂ. ഇതിൽ ഒരു ബൾബും കത്തണില്ല.
തവളെ.
ഉം നീർക്കൊല്ല വരവുണ്ട്. ഇനി കത്തിന്ന ബൾബും പീസും. എന്താ അത്?
പന്തൊന്നല്ലാതെ മകൻ പൗതി തിന്ന ആപ്പിളിന്റെ ഒരു ഫോൺ വാങ്ങി തന്നുക്കളൂ.
തുടങ്ങി നീ.
പൈപ്പോൺ പൈപ്പോൺ.
പൈപ്പ് ഓണായിക്കോളല്ലോ കുൽസോ.
ആരേ?
പൈപ്പാണ് ആരോ ഓണാക്കിക്കണേ?
ആരായി പുന്നാര തവള, ഞാൻ അതിന്റെ പേരണ്ണിയെ പറഞ്ഞേ പൈപ്പോൺ.
ഐഫോണിന്റെ ഫോൺ കൊടുത്തു പൈപ്പ് തുറന്നിട്ട് എല്ലാം.
അല്ല, ആരെയും വന്നിക്കണ തവളെ മറിയാമ്മ തിരിച്ചാടുത്ത അവത്ത് കയറി തവളെ.
ഇതിന്റെ പേരാണേ.
അത് ശരിയാണല്ലോ.
ജോരോരോ കാണിക്കൂടായിട്ട് മനുഷ്യനെ പറ്റിയ രാവിലെ തന്നെ പേര്.
അല്ല, അത് കാരിക്കൂടല്ലേ പടച്ച തമ്പുരാനെ. കൊല്ലല്ലാ വലാ മുഹമ്മദ് സല്ലല്ലാഹു.
കുൽസോ മദർസ് ഇട്ടേക്കണോ?
എങ്ങനെ നിന്റെ മോനോട് ഞാൻ കാട്ടുകൊടുക്കുക? നേരാക്ക് നേരാക്ക് നേരാക്ക്.
ശരിയാക്കി ഞാൻ ശരിയാക്കി തരച്ച് വയ്ക്കുന്നേ.
അതില് സിരി പറഞ്ഞ പെണ്ണിന് ഓള് ഞാൻ പറഞ്ഞ ഒക്കെ കേക്കോ.
ഇതല്ല, ഇതിന്റെ അപ്പുറം കോയ ശരിയാക്കിയതാണ്. ഇതിലുള്ള സീരിയറിനെ പമ്പറന്നോൾ പറഞ്ഞാ കേക്കോ.
പിന്നല്ലേ.
അങ്ങനെയാണ് സൈനനെ ഒഴിവാക്കാനേ. ഇതിന്റെ ഫിക്കു ഹക്കലാക്കൊക്കെ പോയിക്കൊണ്ടോ. അപ്പൊ ശരിയാക്കി തരാം.
ആ
നിർക്കോലേ, ഇത് നമ്മള് കൂട്ടിയാ കൂടൂല.
ആ.